പാമ്പനാർ പട്ടുമലയ്ക്കടുത്ത് മനോഹരമായ തേയിലത്തോട്ടവും ലേക്കും ഒക്കെ ആയിട്ട് ഇടുക്കിയുടെ മടിത്തട്ടിലുള്ള ഒരു കൊച്ചു ഗ്രാമം കരടിക്കുഴി. ആ കാണുന്നത് പാമ്പനാർ ടൗണാണ് കേട്ടോ. ഞാൻ കരടിക്കുഴി എസ്റ്റേറ്റിൽ കയറി. നല്ല മഴയായതുകൊണ്ട് കാഴ്ചകളും അടിപൊളിയാണ്. ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ ചെറിയ ചെറിയ ലേക്കുകൾ നമുക്ക് കാണാൻ പറ്റുമേ. കേരളത്തിന്റെ മധ്യഭാഗത്ത് സഹ്യന്റെ മടിത്തട്ടിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഈ ഇടുക്കിയിൽ ഇതുപോലെ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. ഇതാണ് കരടിക്കുഴിയിലെ ആ തേയില മണക്കുന്ന കൊച്ചു ഗ്രാമം. ഞാൻ ആലങ്കാരികമായിട്ട് പറഞ്ഞതല്ല കേട്ടോ, ശരിക്കും ഇവിടെ പച്ച തേയിലയുടെ നല്ല സുഗന്ധമുണ്ട്. AVTയുടെ ഈ ഫാക്ടറിയിൽ തേയില പൊടിക്കുന്നതിന്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. AVTയുടെ ഈ തേയില എസ്റ്റേറ്റിലെ വില്ലേജിൽ ഈ തോട്ടത്തിൽ തന്നെ ജോലി ചെയ്യുന്നവരാണ് കേട്ടോ കൂടുതലും താമസിക്കുന്നത്. ഇടുക്കിയുടെ സൗന്ദര്യവും തേയിലയുടെ മണമൊക്കെ ആസ്വദിച്ച് വണ്ടിയുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക്.